നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ പ്രണയബന്ധത്തിന് പുതിയ ജീവൻ നൽകുവാൻ ഈ വ്യക്തി നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണുവാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെയുള്ള ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അത്തരമൊരു മനോഭാവം ഈ വ്യക്തിയിൽ ഉണ്ടായിരുന്നതായി കാണപ്പെടുന്നു. ചില സമയങ്ങളിൽ നിങ്ങളെ വേണമെന്നും ചില സമയങ്ങളിൽ നിങ്ങളെ വേണ്ട എന്നും ഒക്കെയാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ചില സമയങ്ങളിൽ വിട്ടു നിൽക്കാനൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഏതാണ് യഥാർത്ഥ പ്രണയം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു ഈ പ്രണയബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളല്ലാതെ വേറെ ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് വേറെയും പ്രണയബന്ധമുണ്ട് എന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന രീതിയിലുള്ള മറ്റൊരുപാട് സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ ഈ വ്യക്തിക്ക് ചുറ്റിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വ്യക്തി പല കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ട് മറ്റു പല ബന്ധ ബന്ധങ്ങളിലേക്ക് വഴിമാറി ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി ചില സമയത്ത് നിങ്ങളാണ് ശരിയെന്നും നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്നും വിചാരിക്കും. എന്നാൽ മറ്റു ചില സമയത്തോ നിങ്ങൾ പോരാ എന്നുള്ള രീതിയിലും ഈ വ്യക്തി ചിന്തിക്കാറുണ്ട്. ഈ വ്യക്തിയെ വളരെയധികം ആശയക്കുഴപ്പത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന തരത്തിലാണ് സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് കമ്പാനിയൻഷിപ്പ്, ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം. അത് നമുക്ക് ഈ വ്യക്തിയിൽ നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയപരമായിട്ടുള്ള തലങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഈ വ്യക്തിയിൽ മനസ്സിൽ വന്നിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാക്കിയെടുക്കുവാനാണ് ഈ പേഴ്സൺ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തനിക്കിനിയൊരു ജീവിത പങ്കാളി വേണ്ട എന്നും താൻ ഒറ്റക്ക് ജീവിച്ചോളാം എന്നുമുള്ള ഒരു ചിന്താഗതികളും ഈ വ്യക്തിക്കുണ്ടായിരുന്നു. കാരണം ചില വഴികൾ കൃത്യതയുള്ളതല്ലായിരുന്നു. ചില സമയത്ത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം വളരെയധികം നെഗറ്റീവാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് തെറ്റി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മറ്റു പലവരുടെയും സാന്നിധ്യവും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ വ്യക്തി സ്തംഭിച്ചു നിന്ന് പോയിട്ടുണ്ട്. മുഴുവനുമായി കൺഫ്യൂഷനോട് കൂടി നിലനിന്നിട്ടും ഉണ്ട്. ഏതാണ് നല്ലവർ, ആരുടെ ഊർജമാണ് നല്ലത്, ആരുടെ പ്രണയമാണ് സത്യം, ആരുടെ സാന്നിധ്യമാണ് കൂടുതൽ പ്രാധാന്യം, ഇതൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വ്യക്തി നിങ്ങളോട് ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാൻ പോലും പറഞ്ഞിട്ടുണ്ടാകാം. നന്നായി വെയിറ്റ് ചെയ്യൂ, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ വ്യക്തത വേണം എന്നൊക്കെ ഈ പേഴ്സൺ നിങ്ങളോട് മറുപടിയായി പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോഴൊക്കെ നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലതയോട് കൂടിയും ക്ഷമയോട് കൂടിയും പ്രതീക്ഷയോട് കൂടിയും ഒക്കെയാണ് നിങ്ങൾ ഈ പേഴ്സണെ നോക്കിക്കൊണ്ട് നിന്നത്. എന്നാൽ അതേ ചുറുചുറുപ്പോട് കൂടിയും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തക്കതായ ഒരു കാരണമെന്തെന്നാൽ ഈ വ്യക്തിക്ക് പാഠം പഠിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമാണ് യഥാർത്ഥമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെയോ സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നതായി കാണപ്പെടുന്നു. മറ്റു പലവരുടെയും വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഊർജതന്ത്രങ്ങൾ കൊണ്ടായിരിക്കണം, അവരുടെ സാന്നിധ്യം കൊണ്ടും അവരുടെ ദുരുദ്ദേശം കൊണ്ടുമായിരിക്കണം ഈ വ്യക്തി മറ്റുള്ളവരുടെ മുന്നിൽ കീഴടങ്ങുകയും അവരുടെ നെഗറ്റീവ് ഊർജത്തിലേക്ക് വീണു പോവുകയും ചില തകർച്ചകൾ ഉണ്ടാവുകയും തിരിച്ചടികൾ അനുഭവിക്കേണ്ടി വരുന്നതും ഒക്കെയായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും അതിനോട് യോജിക്കുവാൻ കഴിയുന്നില്ല. അവരുമായി ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും നശിച്ചു പോകും എന്നുള്ള എന്നുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. പ്രപഞ്ചശക്തി അതിന് അനുയോജ്യമായിട്ടുള്ള പലതരത്തിലുള്ള സംഭവങ്ങളും അതുപോലെ അടയാളങ്ങളും ഈ വ്യക്തിക്ക് മുന്നിൽ കൊടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണോ വേണ്ടയോ എന്ന് തോന്നിപ്പിക്കുന്ന വളരെയധികം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിലുള്ള മാനസിക അവസ്ഥകളെല്ലാം തന്നെ ഈ വ്യക്തി മാറ്റിവെക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് അത്രയും നന്നായിട്ട് നിങ്ങളെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ മാനസികാവസ്ഥയും നിങ്ങളുടെ യഥാർത്ഥ സ്നേഹവും ഈ വ്യക്തിക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ ഈ വ്യക്തി ഇപ്പോൾ പരിപൂർണമായിട്ടും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ അകന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു തരത്തിലും സംശയവും വേണ്ട.
ഇപ്പോൾ ഈ വ്യക്തി ശാരീരികവും മാനസികപരമായിട്ടും ഒരുപാട് തകർന്ന് തളർന്നിരിക്കുകയാണ്. എങ്കിൽ പോലും നാളേക്ക് നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടും അതിനു വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടുകൊണ്ടും വളരെ പൂർവാധികം ശക്തിയോടുകൂടി മാനസികവും ശാരീരികവുമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്നത്. ഈ വ്യക്തിക്ക് അത് ചെയ്യാൻ സാധിക്കും, തന്നെ കൊണ്ട് അത് സാധിക്കുമെന്നും തനിക്കതിനുള്ള എനർജി ഉണ്ടെന്നും തനിക്ക് തൻ്റെതായിട്ടുള്ള ലക്ഷ്യബോധങ്ങൾ ഉണ്ടെന്നും ഈ പ്രണയബന്ധത്തെ പരിപൂർണതയിലേക്ക് എത്തിക്കുമെന്നുമുള്ള ദൃഢനിശ്ചയത്തോടെയാണ് ഇനി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇവിടെ വളരെയധികം പാഷൻ ആയിട്ടുള്ള സ്നേഹവും നമുക്ക് ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നുണ്ട്. പാഷൻ ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ ഒരു തീ ആളിക്കത്തുന്നത് പോലെയുള്ള ഒരു പ്രകമ്പനം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങളാണ് ഈ പ്ര പ്രണയബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് ഇരുവർക്കും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും പരിപൂർണമായിട്ടുള്ള ഊർജത്തിലേക്ക് ഉയർന്നു വരുവാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പാഷൻ ഊർജത്തിലേക്ക് വന്നു ചേരുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. മോശപ്പെട്ട ചിന്താഗതികളിൽ നിന്നും മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളിൽ നിന്നുമൊക്കെയും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായിട്ട് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തി ശ്രദ്ധിക്കൽ തുടങ്ങിയിരിക്കുന്നു. നല്ല ആഹാരം കഴിക്കുവാനും വ്യായാമമൊക്കെ ചെയ്ത് മന്ത്രതന്ത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രാർത്ഥനയോട് കൂടിയും സ്ഥിരോത്സാഹത്തോടു കൂടിയും മുന്നിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്നത്. ഈ വ്യക്തിയുടെ മുന്നിൽ ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ വഴികളെ കുറിച്ചും എല്ലാ വഴികളെക്കുറിച്ചും പൂർണ്ണമായിട്ടുള്ള ഒരു ബോധ്യം ഈ വ്യക്തിക്കുണ്ട്. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഓരോ വഴികളിലേക്കും പോയി കഴിഞ്ഞാൽ അതിന്റെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്ന് ഈ വ്യക്തിക്ക് ഇപ്പോൾ നന്നായി അറിയാം. ഈ വ്യക്തിയുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകാം. ഓരോ അവസരങ്ങളും തിരഞ്ഞെടുത്താൽ താൻ എവിടെയായിരിക്കും വന്ന് അവസാനിക്കുന്നത് എന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായി അറിയാം. അതിൽ ഏറ്റവും ഉത്തമ ബോധ്യമായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതുമായിട്ടുള്ള വഴി ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത് അത് നിങ്ങളുടേത് മാത്രമാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വീണ്ടും ആകർഷിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം തേടി ഓടി ഓടി വരുന്നത്. എത്ര ദൂരെയാണെങ്കിൽ പോലും നീ എൻ്റെ സ്നേഹിതൻ അല്ലെങ്കിൽ സ്നേഹിത തന്നെയാണ്. എൻ്റെ ഹൃദയത്തിലുള്ള നിനക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല എന്ന് ഈ വ്യക്തി അടിവരയിട്ട് പറയുന്നു.
ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും ജീവനില്ലാത്ത ഒരു കാര്യത്തിന് പുനർജീവൻ വരുന്നതിന് തുല്യമായിട്ടാണ് ഈ പ്രണയബന്ധത്തിന്റെ സാഹചര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതുജീവൻ നൽകിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ like, share, support, comment, hype ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.